യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാട്ടാനയുടെ ആക്രമണമുണ്ടായ ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ സൊസൈറ്റിയുടെ ഭൂമിയിലെ കാട് വെട്ടിത്തെളിയിക്കണമെന്ന ആവശ്യത്തിന് പരിഹാരമായില്ല. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും റീപ്ലാന്റിംഗ് നടത്താത്തതാണ് വലിയ തോതിൽ അടിക്കാട് വളർന്ന് വനമായി മാറാൻ കാരണം. ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ നിരവധി ഏക്കർ ഭൂമി ആദിവാസികളുടെ ക്ഷേമത്തിനു വേണ്ടി സ്ഥാപിച്ച സൊസൈറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. ആദിവാസികൾക്ക് നിത്യവരുമാനത്തിനായുള്ള റബ്ബർ തോട്ടമാണ് ഇപ്പോൾ വലിയ തോതിൽ കാടായി കിടക്കുന്നത്. കൊട്ടൻ ചോക്കാടൻ മലവാരത്തിന് താഴെ കിടക്കുന്ന ഭൂമി വനമായി മാറിയ അവസ്ഥയിലാണ്. ആദിവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടും സൊസൈറ്റി സെക്രട്ടറി കാട് വെട്ടിമാറ്റുന്നത് പരിഗണിക്കുന്നില്ലെന്നാണ് പരാതി. ഏതാനും വർഷങ്ങളായി സൊസൈറ്റി ഭരിക്കുന്നത് സെക്രട്ടറി മാത്രമാണെന്നാണ് ആദിവാസികൾ പറയുന്നത്. റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റി റീപ്ലാന്റിംഗ് നടത്താതെ തരിശായിട്ടതാണ് വലിയ തോതിൽ കാട് വളരാൻ ഇടയായത്. ഈ കാടിലൂടെയാണ് കാട്ടാനകൾ കോളനിയിലേക്ക് എത്തുന്നത്. തൊട്ടടുത്ത് നിന്നാൽ പോലും കാട്ടാനകളെ കാണാൻ കഴിയാത്ത വിധം വലിയ തോതിൽ കാടായിട്ടും സൊസൈറ്റി സെക്രട്ടറി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആദിവാസികളുടെ പരാതി. കഴിഞ്ഞ ദിവസം ആദിവാസി നഗറിൽ കാട്ടാന ഇറങ്ങിയത് കാണാനെത്തിയ പി അനിൽകുമാർ എം എൽ എയോടും ആദിവാസികൾ പരാതി പറഞ്ഞുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
വന്നിട്ട് ഇതുവരെ ആ- ആദ്യം വന്ന സെക്രട്ടറി ഒക്കെ ഫുള്ളായിട്ട് ഇതായി ആ വെട്ടിച്ചേന്നു.
ആ വേലേതേട്ടനുള്ളപ്പോ കാടെങ്കിലും വെട്ടിച്ചേരും. ഇതിപ്പോ ഇത് പാട്ടത്തിന് കൊടുത്തു എന്നിട്ട് ഇതൊന്നും അതിനൊരു തീരുമാനം ഉണ്ടായി.
ഇത് ഇതിന്റെ ബാക്കിലുള്ള റബ്ബറൊക്കെ മുറിച്ച് പോച്ച് ഇതുവരെ ഒരു കാടും വെട്ടിട്ട് പ്ലാന്റ് ചെയ്തിട്ടില്ല. പ്ലാന്റ് ചെയ്തിട്ട് തന്നെയല്ല.
നാല് കൊല്ലം
ആ. പിന്നെ ഞങ്ങൾ എന്താ മേത്ത് ഇവിടെ കുടുംബങ്ങളുള്ള റബ്ബറാണ് മുറിച്ച് പോയത് അതിന്റെ.
വനം വകുപ്പും ഗ്രാമപഞ്ചായത്തും പോലീസുമെല്ലാം ഇടപെട്ട ആദിവാസികളുടെ സുരക്ഷയ്ക്കായി കുറ്റിക്കാടുകൾ വളർന്ന് വനമായി മാറിയ സൊസൈറ്റിയുടെ ഭൂമിയിലെ കാട് വെട്ടിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം.
വീടിന്റെ ബാക്ക് വശത്ത് റബ്ബർ മുറിച്ച് പോയിട്ടുണ്ട്. അത് റീപ്ലാന്റ് ചെയ്യാതെ ഇവരത് അതിന്റെ പൈസ എടുത്ത് ഇവർ സൊസൈറ്റിക്കാരും മറിച്ച് തിരിമറി ചെയ്ത്. പിന്നെ അതുപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഇവിടെ വെട്ടണ മരമുണ്ട്, ആയിരം മരം. അത് പുറമെ ഒരു പാട്ടത്തിന് കൊടുത്ത് നമ്മളെ കാട് വെട്ടിത്തരും, പിന്നെ ഈ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കി തരും പറഞ്ഞവർ കാട് വെട്ടിപ്പോൾ ആ കാലാവധി കഴിഞ്ഞപ്പോൾ അവർ തട്ടിക്കൂട്ടി പോയി, പൈസ സൊസൈറ്റി വാങ്ങി പോയി. ഏ അതുപോലെ കറണ്ടിന്റെ ഈ പോസ്റ്റ് ലൈറ്റിൽ ഒരു കറണ്ടും ഇല്ല. ഉം. ബാറ്ററി പെട്ടി മൊത്തം സൊസൈറ്റി എടുത്ത് കൊണ്ടുപോയി, സോളാർ പാനൽ മുഴുവൻ. അതിനൊരു നടപടി എടുത്തു തരണം നമുക്ക് ഈ സൊസൈറ്റിന്റെ ഇതിൽ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.